പറഞ്ഞപ്പോൾ അങ്ങനെ അണ്ണൻ ചെയ്യൂല എന്ന് ഒരേ ശാഠ്യം പിടിച്ചപ്പോൾ ശശിയണ്ണൻ ആര് ശത്രുക്കളില്ലല്ലോ, എല്ലാവർക്കും സർവ്വസമ്മതനല്ലേ അദ്ദേഹം. രാഷ്ട്രീയം വെച്ചോ വ്യക്തി വെച്ചോ ഒരാളുമായിട്ടും ഒരു ഇതും ഉള്ളതല്ല. അതറിയില്ലേന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ളവർ പോലും ചോദിക്കുന്ന അങ്ങനെയുള്ള വ്യക്തിക്ക് എന്തിനാണ് ഇങ്ങനെയും കൂടെ ഒരു പട്ടം കൊടുക്കുന്നത് മരണാനന്തരം? അതിനുവേണ്ടി എന്ത് ദ്രോഹമാണ് എൻ്റെ അണ്ണൻ ചെയ്തിട്ടുള്ളത്? അതുകൊണ്ട് എൻ്റെ മോളുടെ മാനസിക നിലയെ തെറ്റിക്കാനും എൻ്റെ നില തെറ്റിക്കാനും എന്നെയും ആ ഒരു ജീവിക്കണ്ടെന്നൊരു തോന്നൽ വരുത്താനുമുള്ള ഒരു സാഹചര്യം ദയവേത് ഇനിയെങ്കിലും ഇത്തരം പ്രചരണങ്ങൾ ആരും നടത്തരുത്. കേൾക്കുന്നവരെങ്കിലും അത് മാറ്റി പറയണം. എനിക്ക് മറുപടി പറയാൻ പറ്റില്ല, വ്യക്തികൾക്കും മറുപടി പറഞ്ഞാൽ അത് തീരൂല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു എൻ്റെ ജീവിതത്തിൽ ഇല്ലാത്തതാണ് എല്ലാം. ഇനി എന്തൊക്കെ വരാൻ പോകണോ എനിക്കറിയില്ല ചെയ്യേണ്ടി വന്നത്. കുഞ്ഞ് ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അമ്മ സാധാരണ നല്ല നല്ല കാര്യങ്ങൾക്കല്ലേ ഇങ്ങനെയൊക്കെ പോയി വരണേ, നമ്മുടെ അച്ഛൻ്റെ ഇതിന് ഇങ്ങനെയും ഒരിത് വേണ്ടി വന്നു. എൻ്റെ അച്ഛൻ അത്രയ്ക്ക് മറ്റുള്ളവർക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തത്. ഇതുപോലെയുള്ള ഗതികേട് ആർക്കും വരാതിരിക്കട്ടെ. ഒപ്പം ഒരു റിക്വസ്റ്റും കൂടെ ഉണ്ട്. ഞാൻ ഈ പൈസ എന്ന് പറയണത് അത്രയ്ക്ക് ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. ഒരു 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 ജീവിതത്തിൻ്റെ ഞങ്ങളുടെ ലളിതമായ ജീവിതവും ഞങ്ങളുടെ ആ രീതിയും കൊണ്ട് ഞങ്ങൾ സമ്പാദിച്ചതാണ്, ഞാനും എൻ്റെ ഭർത്താവും. ആ പൈസ തിരികെ കിട്ടാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ അവിടെ ഒരു രാഷ്ട്രീയമോ ആരും വയ്ക്കണ്ട, ഏത് എല്ലാവരും കൂടെ കൂടിച്ചേർന്നാണെങ്കിലും അത് തിരിച്ചു കിട്ടാനുള്ള എന്തെങ്കിലും നടപടികൾ എടുക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു ഇതും കൂടെ എനിക്ക് ചെയ്തു തരണം എൻ്റെ മോൾക്ക് വേണ്ടി. അല്ലാതെ ഞാൻ എന്ത് പറയാൻ. ഇതാണ് മെയിനായിട്ട്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അസുഖമേ അല്ല, അത് വെറുതെ എന്ത് അടിസ്ഥാനത്തിൽ എന്ത് ജയത്തിനോ ഏതോ അതിനെക്കുറിച്ച് ഞാൻ പോകണില്ല, കാരണം എനിക്കറിയാത്ത കാര്യമാണ്. ഇങ്ങനെയൊന്നും കേട്ട് കഴിയുക പോലും തോന്നാത്ത കാര്യങ്ങൾ കേട്ടു.
ഇതാരായിരിക്കും ഇങ്ങനെ ഈ പ്രചരണം നടത്തുന്നത്?
അത് വീട്ടിലിരി
വ്യാപകമായി ഇങ്ങനെ പ്രചരണമുണ്ട്. ആരായിരിക്കും ഇങ്ങനെ?
അറിഞ്ഞു എന്തിനു വേണ്ടിയെന്നും എനിക്കറിഞ്ഞൂടാ. ഓരോരുത്തരും ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പറയണം. ഇവിടെ വന്നിരിക്കുന്ന അന്നിരുന്ന ആളുകളൊക്കെ ആരൊക്കെയോ അനുശോചനത്തിന് പറഞ്ഞു, അല്ലാതെ പറഞ്ഞു എന്നൊക്കെ പറയണം. എനിക്കറിഞ്ഞൂടാ ആരാണോ എന്താണോ. ഞാൻ അന്ന് മുതൽ ഈ വീട്ടിനകത്തല്ലേ.
ഈ കോൺഗ്രസ് ഭരണം എത്രമാത്രം സങ്കടകരമാണ് ആ കുടുംബത്തിന്റെ അവസ്ഥയെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം അത്രമാത്രം മോശപ്പെട്ട പരാമർശങ്ങളാണ് മരണത്തിന് ശേഷവും ആനാട് ശശിയുടെ കുടുംബത്തിനും അദ്ദേഹത്തിനുമെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൈബർ ആക്രമണം വല്ലാതെ നടക്കുകയാണ്. ക്യാൻസർ കാരണമാണ് മരണപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. വസ്തു വിറ്റ് കിട്ടിയ പൈസ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ ഇടുകയായിരുന്നു ആനാട് ശശി എന്ന മാധ്യമപ്രവർത്തകൻ ചെയ്തത്. മറ്റൊന്നിനും വേണ്ടിയായിരുന്നില്ല. മകളുടെ വിദ്യാഭ്യാസവും മകളുടെ ഭാവിയും മുന്നിൽ കണ്ടായിരുന്ന ആ വലിയ തുക അദ്ദേഹം കോൺഗ്രസിന്റെ ഭരണസമിതിയുടെ നിയന്ത്രണത്തിലുള്ള ആ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചത്. പക്ഷേ ആ പണമടക്കം വെട്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നു കോൺഗ്രസിന്റെ ഭരണസമിതി ചെയ്തത്. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണ് അവിടെ നടന്നത്. അതിനെ തുടർന്നാണ് ആ കുടുംബം, ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. കോൺഗ്രസിന്റെ കണ്ണിൽ ചോരയില്ലാത്ത നയങ്ങൾ മൂലം ജീവൻ വെടിയേണ്ടി വന്ന മറ്റൊരു മനുഷ്യനാണ് ആനാട് ശശി. വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത 5 പാർട്ടി പ്രവർത്തകരെ പോലെ തന്നെ കോൺഗ്രസിന് വേണ്ടി മനോരമയിൽ വാർത്ത എഴുതുകയും കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളായിരുന്നു ആനാട് ശശി. ആ മനുഷ്യനും ഒടുവിൽ ആ പാർട്ടിയുടെ ഏറ്റവും മോശപ്പെട്ട നയങ്ങൾ മൂലം ജീവൻ കൊടുക്കേണ്ടി വന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. മരണത്തിന് ശേഷവും ആ കുടുംബത്തെ വേട്ടയാടുന്നുവെന്നാണ് ഭാര്യ പറയുന്നത്. ഏറ്റവും സങ്കടത്തോടെയാണ് ആ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടത്. തിരികെ വരാം ഇടവേളയ്ക്ക് ശേഷം.
VKC Pride, India's hardworking footwear. VKC Pride, celebrate hard work.
ഓണത്തിനുള്ള സാധനങ്ങൾ വാങ്ങിച്ച് ഇത്ര പെട്ടെന്ന് എത്തിയ പാലും തൈരും ഒന്നും വാങ്ങിച്ചിട്ടുണ്ടാവില്ല.
എന്റെ പായസം മിക്സ് മറന്നിട്ടുണ്ടാവല്ലേ?
എല്ലാം ഇതിലുണ്ട്.